അല്ലേ? ഇസ്ലാമിക സമൂഹത്തിൽ എന്തുകൊണ്ട് വൃദ്ധസദനങ്ങളുടെ എണ്ണം കുറഞ്ഞു? ഇസ്ലാമിക സമൂഹത്തിൽ എന്തുകൊണ്ട് ആത്മഹത്യകളുടെ എണ്ണം കുറയുന്നു? അല്ലെ? ഇന്ത്യ രാജ്യം തന്നെ എടുത്തു നോക്കിയാൽ ഏറ്റവും കുറച്ച് ആത്മഹത്യയുള്ള ജില്ല പക്ഷേ മലപ്പുറം ജില്ല ആയിരിക്കും. കേരളം എടുത്തു നോക്കിയാൽ വൃദ്ധസദനങ്ങളില്ലാത്ത ജില്ല, കുറഞ്ഞ ജില്ല, ഇല്ലാത്തെന്ന് പറയില്ല, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ വരും, അത് മലപ്പുറമായിരിക്കും. ലോക ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യയുള്ള ജില്ല പ്രദേശം എന്ന് പറയുന്നത് കൊല്ലമാണ് ഇന്ത്യ രാജ്യത്ത്. എന്തുകൊണ്ടാണ് വൃദ്ധസദനങ്ങൾ കുറയുന്നത്? എന്തുകൊണ്ടാണ് ആത്മഹത്യകൾ കുറയുന്നത്? മനുഷ്യന് രണ്ടു ജീവിതമുണ്ട് എന്ന വിശ്വാസം ഉള്ളിലുള്ളത് കൊണ്ടാണ്, അല്ലേ? മനുഷ്യന് മറ്റൊരു ജീവിതം കൂടി വരാനുണ്ട് എന്ന ചിന്ത ഉള്ളത് കൊണ്ടാണ്. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞു. ഖുർആനിലെ ആറായിരത്തി ചില്ലാനം വരുന്ന ആയത്തുകളിൽ രണ്ടായിരത്തിലധികം ആയത്തുകളും വത്തഖൂ യൗമൻ, മനുഷ്യരെ നിങ്ങളൊരു ദിവസത്തെ പേടിക്കണേ. വഖ്ശൗ യൗമൻ, നിങ്ങളൊരു ദിവസത്തെ ഭയപ്പെടണേ, അല്ലേ? ആവർത്തിച്ചു പറഞ്ഞു. ഇൻ കുന്തും ഫീ റൈബിൻ മിനൽ ബഅസ്, നിങ്ങൾക്ക് പരലോകത്തെക്കുറിച്ച് വല്ല സംശയവുമുണ്ടോ? ഉദാഹരണ സഹിതം കാര്യകാരണങ്ങൾ വെച്ച് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിൽ പരലോകത്ത് അവതരിപ്പിക്കണം. അൽ ബഅസ്, പരലോകത്തെക്കുറിച്ചാ ഖുർആൻ ആ വാക്ക് ഉപയോഗിച്ചത്. യൗമുൽ ഖിയാമ, പരലോകത്തെക്കുറിച്ചാ പറയുന്നത്. ദാറുൽ ആഖിറ, പരലോകത്തെക്കുറിച്ചാ പറയുന്നത്. അൽ ഖാരിഅ, പരലോകത്തെക്കുറിച്ചാ പറയുന്നത്. അസ്വാഹ, പരലോകത്തെക്കുറിച്ചാ പറയുന്നത്. അത്വാമ്മത്തുൽ കുബ്ര, പരലോകത്തെക്കുറിച്ചാ പറയുന്നത്. യൗമുൻ വഈദ്, കരാർ ചെയ്യപ്പെട്ട ദിവസമെന്ന് പരലോകത്തെക്കുറിച്ചാ പറയുന്നത്. യൗമുൻ നാസിർ, പ്രയാസകരമായ ദിവസമെന്ന് ഖുർആൻ പരലോകത്തെക്കുറിച്ചാ പറയുന്നത്. യൗമുത്ത് തഗാബുൻ എന്ന് പരലോകത്തെക്കുറിച്ചാ പറയുന്നത്. ഒരുപാട് പേരുകളിൽ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്ന ദിവസത്തെ നിങ്ങൾ ഭയപ്പെടണേ എന്ന്, സൂക്ഷിക്കണേ എന്ന് അള്ളാഹു ആവർത്തിച്ച് നമ്മെ ഓർമ്മപ്പെടുത്താണ്. അതുകൊണ്ട് കുറച്ചു കാലല്ലേ ഉള്ളത് അടിച്ചു പൊളിക്കാമെന്നല്ല ജീവിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. സഹോദരങ്ങളെ, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. മരണത്തിനപ്പുറം ഒരു ജീവിതം മനുഷ്യന് വരാനുണ്ട്. ആ ജീവിതത്തിലെ വിജയമാണ് ആത്യന്തിക വിജയം എന്ന് പറയുന്നത്. സക്സസ്ഫുൾ ലൈഫ്, ഇതാണ് ആളുകളുടെ ചർച്ച.